ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് അവർ വലിയ രീതിയിലൊരു ക്യാമ്പയിൻ നടത്തി. ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മദ്യവർജനം കൊണ്ടുവരും വലിയ രീതിയിൽ നിന്നൊക്കെ. പക്ഷേ പിന്നീടുണ്ടായ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. വലിയ രീതിയിൽ ലൈസൻസുകൾ അനുവദിച്ചു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോഴിതാ ഒന്നാം തീയതി, എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈ ഡേ പിൻവലിക്കാനുള്ള ആലോചന എടുത്തുകൊണ്ടിരിക്കുകയാണ് സർക്കാർ. അതിൻ്റെ കരട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാം തീയതി ഇനി ഡ്രൈ ഡേ വേണ്ട എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ബീവറേജ് ഔട്ട്ലെറ്റുകൾ ലീസിന് കൊടുക്കുക, അതുപോലെ മൈക്രോ വൈനറി ഒക്കെ ആരംഭിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കൊണ്ടുവരുന്നത് ടൂറിസം മേഖലയിൽ വലിയ രീതിയിലുള്ളൊരു സാധ്യത കൊണ്ടുവരാൻ, ഒരു വരുമാനമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒന്നാം തീയതിത്തെ ഈ ഒരു ഡ്രൈ ഡേ പിൻവലിച്ചതുകൊണ്ടത് പോസിബിൾ ആണോ? അതിൻ്റെ ആവശ്യമുണ്ടോ?
അതേ, ടൂറിസവും മണ്ണാങ്കട്ടയൊക്കെ വെറുതെ പറയാൻ വേണ്ടി പറയുന്നതാണ്, അതൊന്നും ഇതിൻ്റെ കാര്യമല്ല. സർക്കാരിന് വരുമാനം കൂടുതൽ കിട്ടണം. അതുകൊണ്ട് ഇപ്പോൾ ഡ്രൈ ഡേ എടുത്തു കളഞ്ഞാൽ ആ ഒരു ദിവസത്തെ ബിവറേജസിലെ വരുമാനം ആയിരത്തി അഞ്ഞൂറ് കോടി വരും എന്നാണ് രണ്ട് സെക്രട്ടറിമാർ സർക്കാരിന് ഉപദേശം കൊടുത്തിരിക്കുന്നത്. ഡ്രൈ ഡേ എന്ന് പറയുന്നതും ഒരു ഭോഷ്കാണ് വാസ്തവത്തിൽ. അപ്പം നാളെ ഡ്രൈ ഡേ ആണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം, തലേദിവസം തന്നെ വാങ്ങിച്ചു വയ്ക്കാം. പിന്നെ ഡ്രൈ ഡേയുടെ ഇത് വരുന്നില്ല. അർത്ഥശൂന്യമായ ഒരു ഒരു ആചരണമാണ് ഈ ഡ്രൈ ഡേ. അതെടുത്ത് കളഞ്ഞുകൊണ്ട് സർക്കാരിന് പത്ത് പൈസ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. ഞാൻ ഗൗതം, നമുക്ക് ഫോർ എ ചേഞ്ച് സത്യസന്ധരാവാം. കുറച്ച് എപ്പോഴെങ്കിലും നമ്മൾ സത്യം പറയണമല്ലോ. മലയാളികൾ തരക്കേടില്ലാതെ കള്ളു കുടിക്കുന്നവരാണ്. ഇവിടെ ടൂറിസ്റ്റ് വന്ന് കള്ളു കുടിച്ച, ടൂറിസ്റ്റ് കള്ളു കുടിക്കാനൊന്നുമല്ല വരുന്നത്, അവർക്ക് അവിടെ കിട്ടില്ല അവരുടെ നാട്ടിൽ. പിന്നെ ഇവിടെ അതും കൂടെ ഉണ്ടെങ്കിൽ സന്തോഷം. ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ അവർ വരുന്നത് രണ്ടോ മൂന്നോ ദിവസത്തേക്കാണ്, അതിനുള്ള ബോട്ടിലും കൊണ്ട് അവർ വരും. ആ KERALA ത്തിൽ മദ്യനിരോധനമാണ് കേട്ടോ, അവിടെ പോകുമ്പോൾ കുപ്പി കരുതിക്കൊള്ളണം. ഓ ശരി, ഇത്രയൊക്കെ ഉള്ളൂ. ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റൊന്നും ഇതിലൊരു ഫാക്ടറല്ല, വെറുതെ പറയുന്നതാണ് ഇത്. ഫാക്ടർ KERALA ത്തിലെ ജനങ്ങളുടെ മദ്യപാനമാണ്. ഇതിനൊരു സ്റ്റാറ്റിസ്റ്റിക്സ് കയ്യിലുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് വേറെ ആരെങ്കിലും പഠനം നടത്തിയെന്ന് എനിക്കറിയില്ല. പത്ത് മുപ്പത് വർഷം മുമ്പ് KERALA യൂണിവേഴ്സിറ്റി ഒരു പഠനം നടത്തിയിരുന്നു. അതിൽ അവർ പറഞ്ഞു KERALA ത്തിലെ മുപ്പത് ശതമാനം പേർ മദ്യപിക്കുന്നവരാണ്. പെണ്ണുങ്ങളുടെ ശതമാനം വളരെ കുറവാണ്, ടു പെർസെൻറ്റ് മറ്റോ, ആണുങ്ങൾ മുപ്പത് ശതമാനം. ഈ മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നമ്മളുടെ നക്സലൈറ്റ് മുതൽ അയ്യപ്പ സേവാ സംഘം വരെ ഉള്ള ജനങ്ങളിൽ മുപ്പത് ശതമാനം പേര് കുടിക്കുന്നവരാണെന്നാണ് അന്നത്തെ കണക്ക്. ഇപ്പോൾ അതൊരു പക്ഷേ നാൽപ്പത് നാൽപ്പത്തഞ്ചോ ആയി കാണും. ബട്ട് മലയാളികളെല്ലാം തന്നെ ഞാൻ മഹാത്മാഗാന്ധിയാണ്, നാരായണ ഗുരുവാണ് എന്ന് വിചാരിക്കുകയും അങ്ങനെ അഭിനയിക്കുകയും ചെയ്യുന്നവരാണ്. ഈ അഭിനയിക്കാൻ താല്പര്യമില്ലാത്തവരാണ് ബിവറേജസിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നത്.
അവരെ അഭിനയത്തിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ കുടിക്കുന്നുണ്ട്, കുപ്പി വാങ്ങാനായിട്ട് ഞാൻ ക്യൂ നിൽക്കുന്നു. പക്ഷേ അവരെ അപമാനിക്കുന്നത് വേറെ ഒരു മനുഷ്യനെയും ഇങ്ങനെ അപമാനിക്കാറില്ല. ഒരു സാധനം വാങ്ങാൻ നിൽക്കുന്നവരെ അവർ പൈസയല്ലേ തരുന്നത്, അവരെ ഒരുമാതിരി കാലികളെ പോലെ വെയിലത്തും അവിടെ ഇവിടെയൊക്കെ ക്യൂ നിൽക്കുന്ന, എന്നിട്ട് എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ്, ചെറിയൊരു തുളയിട്ടിട്ട് അതിലൂടെ വാങ്ങുക, ഇതൊക്കെ ഇത് ഇതുപോലത്തെ ഏർപ്പാടുകളൊക്കെ നിർത്തുക. ഏതായാലും കള്ളു കുടിക്കുന്നു, നിങ്ങൾ മാന്യമായിട്ട് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. അതുപോലെ അതിന് ഏരിയ തിരിക്കുക. ഈ തോന്നിയവാസം തോന്നിയ സ്ഥലത്ത് കള്ള് ഷാപ്പ് വയ്ക്കാനോ ബാറ് വയ്ക്കാനോ ഒന്നും സമ്മതിക്കരുത്. കാരണം ഇത് ഇഷ്ടപ്പെടാത്തവരും വലിയൊരു ജനസംഖ്യയുണ്ട് KERALA ത്തിൽ. അവർക്കൊരു സ്വൈരജീവിതം വേണം. ഏയ് ഞാനിരുന്ന് കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഗൗതമിനെന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഗൗതമിന് കുഴപ്പമുണ്ട്, ഗൗതം കുടിക്കാത്ത ആളാണ്. അപ്പോൾ ഗൗതമിൻ്റെ നേരെ മുമ്പിലിരുന്ന് ഞാൻ കുടിക്കുമ്പോൾ I am disturbing you mentally. ചിലപ്പോൾ കുറച്ച് സ്മെല്ല് വരും, അല്ലെ ഞാൻ ഓ എന്ന് പറഞ്ഞൊരു ഏമ്പക്കം വിടും. ഇതുപോലത്തെ നാടകങ്ങളൊക്കെ ഇത് കുടിയുടെ കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അത് ഗൗതത്തിന് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ഗൗതമിന് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ഏരിയ വേണം. എനിക്ക് ഈ കലാപരിപാടി നടത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഏരിയ തിരിച്ചത് കൊടുക്കുക, അത് നടന്നോട്ടെ, ബട്ട് ഇൻ that area. അവിടെ നിങ്ങൾക്ക് ഡ്രൈ ഡേയുമില്ല, മണ്ണാങ്കട്ടയില്ല. You go there and do whatever you want. അത് ജില്ല തിരിച്ചാവാം, പഞ്ചായത്ത് തിരിച്ചാവാം, I mean whatever way. ഇത് ഡീസൻ്റായിട്ടിങ്ങനെ ഹാൻഡിൽ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ മദ്യനിരോധനം നടപ്പിലാക്കുക. KERALA ത്തിൽ നിയമം ഗൗതം നോക്കിയിട്ടുണ്ടോ? നമുക്കുള്ളത് മദ്യനിരോധന നിയമമാണ്. അത് തിരുവിതാംകൂർ മഹാരാജാവ് ഇറക്കിയ നിയമമാണ്, അബ്കാരി ആക്ട്. അതുകൊണ്ട് എല്ലാവരും അബ്കാരി ആക്ട് ടെൻ സെവൻ സെവൻ എന്ന് പറയും. മലയാളം വർഷമാണത്. കൊല്ലവർഷം ആയിരത്തി എഴുപത്തേഴിൽ ഇറക്കിയതാണ്. തിരുവിതാംകൂറിൽ മദ്യം നിരോധി നിരോധിച്ചുകൊണ്ട് അത് പിന്നെ KERALA മൊത്തമാക്കി ഇവർ മാറ്റി. അതിൽ ഒരു എക്സെപ്ഷനുണ്ട്. ഈ നിയമത്തിന് ഒരു എക്സെപ്ഷൻ ഉണ്ടാവുമല്ലോ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മദ്യം അനുവദിക്കുന്നു. ഈ സാഹചര്യം വലുതാക്കി വലുതാക്കിയാണ് നമ്മളിപ്പോൾ KERALA ഇവിടം വരെ എത്തിയിരിക്കുന്നത്. ബേസിക് ആക്ട് എന്ന് പറയുന്നത് മദ്യനിരോധന ആക്റ്റാണ്. ആ ആക്റ്റിലെ എക്സെപ്ഷൻ വലുതാക്കി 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 എക്സെപ്ഷൻ ആക്ടിനേക്കാൾ വലുതായി ഇപ്പോൾ. ഇതാണ് KERALA ത്തിലെ അവസ്ഥ. KERALA ത്തിൽ മദ്യനിരോധനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ലീഗലി ഉണ്ട്. സർക്കാർ ഹൈക്കോടതിയിലൊക്കെ വാദിക്കുന്നതിന് ബാർ കേസൊക്കെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ബാർ കേസിൻ്റെ വാദം ഞാൻ ദിവസവും പോയിരുന്ന് കേൾക്കുമായിരുന്നു.
അതെ അതെ
കാരണം ബാറ്ററി ഓഫ് ലോയേഴ്സ്, നല്ല ലീഗൽ എക്സ്പീരിയൻസ് കിട്ടും. അതിൽ ഇന്ദിരാ ജയ്സിങ്, കപിൽ സിബൽ, KERALA ഹൈക്കോടതിയിലെ രാംകുമാർ സാറും ഒരുപാട് പേര്. അപ്പോൾ ഇവരുടെയൊക്കെ പെർഫോമൻസ് കാണുക, ലീഗലി കാര്യം മനസ്സിലാക്കുക. അപ്പോഴാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. KERALA ത്തിൽ മദ്യനിരോധനമുണ്ട്, അതിൻ്റെ എക്സെപ്ഷൻ ഉപയോഗിച്ചാണ് ഇപ്പോൾ KERALA ത്തിൽ ബാറും കള്ള് ഷാപ്പും സംഗതിയൊക്കെ നടക്കുന്നത്. സോ നിങ്ങൾ ഈ എക്സെപ്ഷൻ എടുത്തു കളഞ്ഞാൽ KERALA ത്തിൽ മദ്യനിരോധനമായി. ആയിക്കോട്ടെ, ഗുജറാത്തിലെ മദ്യനിരോധനം ഞാൻ കണ്ടിട്ടുണ്ട്. ഗുജറാത്തിൽ മദ്യനിരോധനമുള്ള ഗാന്ധിജിയുടെ സ്ഥലമാണ് എന്നുള്ള അവിടെ ബ്ലാക്കിലും അവിടെ ഇവിടെയൊക്കെ കിട്ടും സാധനം. നമുക്കൊരു സാമർഥ്യമൊക്കെ വേണം. ഏതെങ്കിലും കടയിൽ പോയി രണ്ട് മൂന്ന് ദിവസം പോയി പരിചയമുണ്ടാക്കി അത് ചെയ്ത്, ഞാനത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കെൽട്രോണിൽ ജോലി ചെയ്യുമ്പോൾ ഗുജറാത്തിലായിരുന്നു ഞങ്ങളുടെ പ്രോഡക്റ്റ് പ്രോജക്റ്റ്. അപ്പോൾ എൻ്റെ ഒരു ടോപ്പ് അധികാരി വരുന്നു, ഇദ്ദേഹത്തിന് വൈകുന്നേരം ഈ സാധനം വേണം. അപ്പോൾ പി എ എന്നെ വിളിച്ച് അറിയിച്ചു, മോഹൻദാസ് ഇന്ന മാതിരിയാണ്, വൈകുന്നേരം സാധനം വേണം. ഞാൻ വിഷമിച്ചു പോയി, എനിക്കിതിവിടെ കിട്ടുമെന്നറിയില്ല. അപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിലെ കൗണ്ടറിൽ ഞാൻ പറഞ്ഞു. അവർ പറഞ്ഞു, സാർ കുഴപ്പമില്ല, പെർമിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നത് ഇതൊക്കെ. അപ്പം ഞാൻ നല്ല പെർമിറ്റ് കിട്ടുന്നിടത്ത് പോയി, അവരുടെ ഒരു ഫോമുണ്ട്, അത് ഹിന്ദിയിലാണ്. ആ ഫോമും കൊണ്ടുവന്നു ഒക്കെ വെച്ചു. ഇങ്ങനെ എന്നോട് ചോദിച്ചു, എന്താ എൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഉണ്ട് സാർ, ഈ ഒരു ഒരു ഫോമൊന്ന് സാർ ഒപ്പിട്ടാൽ മതി, ഇവിടെ നിരോധനമാണല്ലോ, അതുകൊണ്ടാണ്. പുള്ളിക്കാരനെ നിർത്തി നോക്കി, ഷരാബി കാ നാം ആദ്യം, കള്ളുകുടി എൻ്റെ പേര്. ഈ ഫോമിൽ ആദ്യത്തെ ചോദ്യമാണ് ഷരാബി, ഹിന്ദിയിൽ കള്ളുകുടിയൻ. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല അത്. What is this? ഞാൻ പറഞ്ഞു, സാർ അത് നിരോധനമൊക്കെയാണ് സാർ, അവർ ഈ ഫില്ല് ചെയ്താലേ നമുക്ക് കിട്ടുള്ളൂ. അടുത്ത കോളം ഉണ്ടല്ലോ, ഷരാബി കാ ബാപ് കാ നാം, കള്ളുകുടി എൻ്റെ അച്ഛൻ്റെ പേര്. പൂരം പോട്ടിത് I not fill this form, what nonsense എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഒരു മൂന്ന് സ്റ്റെപ്പ് ഹെഡാണ് ഇദ്ദേഹം. പുള്ളി വിചാരിച്ചാൽ എൻ്റെ സർവീസ് കോഞ്ഞാട്ടയാകും. ഞാൻ കിലുകിലാ വീണ്ടും ഹോട്ടലിലെ കൗണ്ടറിൽ പോയിട്ട് പറഞ്ഞു, എടോ ഇത് പറ്റില്ല, ഈ ഫോമൊന്നും മുതലാളി സൈൻ ചെയ്യുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു പാൻ കടയുണ്ട്, അവിടെ പോയി ചോദിക്കുന്നു. ഞാൻ പാൻ കടയിൽ പോയി അങ്ങനെ ക്യാ ഹേ? ഞാൻ പറഞ്ഞു, അല്ല ചുമ്മാ അങ്ങനെ അല്ല, എന്താ കാര്യം പറ. ഞാൻ പറഞ്ഞു, ഉണ്ടോ? അപ്പോൾ അയാളുടെ കയ്യിലുള്ളൊരു കുപ്പി ഇത് കൊണ്ടുപോയിട്ട് ഞാൻ എൻ്റെ സാറിന് കൊടുത്തു. What is this, this is not my brand എന്നൊക്കെ പറഞ്ഞ് കുറേ ഫയറൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു, സാർ ഞാൻ നിരപരാധിയാണ്, ഇവിടെ കിട്ടാൻ കിട്ടിയ സാധനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സാറാണെങ്കിൽ ഫോമും ഒപ്പിടുന്നില്ല, ഫോം ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പറഞ്ഞ ബ്രാൻഡ് കിട്ടും, ഫോം എങ്ങനെ ഒപ്പിടും?
ഈ ഫോം എങ്ങനെയെങ്കിലും പുറത്ത് ലീക്കായെന്ന് വെച്ചോ, ഷരാബി കാ നാം ഷരാബി കാ ബാപ് കാ നാം എന്നൊക്കെ കൺട്രോളിൽ വലിയ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്തു എന്ന് വരില്ലേ. ഇതൊക്കെയാണ് ഗുജറാത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് KERALA ത്തിൽ നടപ്പിലാക്കാം. ഇതുപോലത്തെ പരിപാടി ചില്ലറ തട്ടിപ്പുകളൊക്കെ നടത്തും. തമിഴ്നാട്ടിൽ നിന്ന് മദ്യം വരും, ഇവിടുന്ന് കർണാടകയിൽ നിന്ന് വരും, അത് പോലീസ് പിടിക്കും, പോലീസിന് കുറച്ച് കാശ് കിട്ടും, ഇങ്ങനെയുള്ള പല പരിപാടികൾ നടക്കും. പക്ഷേ മദ്യനിരോധനം ഉണ്ടാവും. ഈ പരസ്യമായ മദ്യപാനം അത് ഇതൊന്നും സാധ്യമല്ല. നിങ്ങൾ പോകുന്നിടത്തൊക്കെ ബാറെന്ന് കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രയാസം, ഷാപ്പ് നമ്പർ നാൽപ്പത്തി നാല് കാഞ്ഞിരഞ്ചിറ എന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രയാസം, ഇതൊക്കെ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. പക്ഷേ ഇതിൻ്റെ കൂടെ ഈ പറഞ്ഞ പരിപാടികളൊക്കെ വരും. ഫോം ഒപ്പിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും. ചില പ്രത്യേക അസുഖങ്ങളുള്ളവർ അവർക്ക് ബ്രാൻഡി മരുന്നാണ്, അതിന് വേണ്ടിയിട്ടൊരു ഫോം. പിന്നെ മദ്യക്കള്ളക്കടത്ത്, അത് പിടിക്കാൻ എക്സൈസ്, പോലീസ്, അവർക്ക് കൈക്കൂലി, അതിൻ്റെ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ദിവസവും വാർത്ത ഇങ്ങനെയൊക്കെ വരാം. നൂറ്റൻപത് കേസ് മദ്യം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഗതിയില്ലാത്ത അവൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ആഘോഷിക്കാം, ഇതൊക്കെ ചെയ്യാം. You have two models. ഒന്ന് ലിബറലായിട്ട് ഗോവയൊക്കെ ചെയ്യുന്ന പോലെ, ഗോവയിൽ എത്രയോ ബാറും സംഗതി, അവിടെ ഒന്നും ആരും വഴിയിൽ കിടക്കുന്നു ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ.
ഇതെന്ത് ഭ്രാന്താണ് KERALA ത്തിൽ നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നുമില്ല. ഒന്നുകിൽ ഗോവ ചെയ്യുന്ന പോലെ ഡീസൻ്റായിട്ട് മദ്യപിക്കുക, അല്ലെങ്കിൽ ഗുജറാത്ത് ചെയ്യുന്ന പോലെ ഡീസൻ്റായിട്ട് അങ്ങ് നിരോധിക്കുക.
ഗോവയിൽ മദ്യത്തിന് വിലയും കുറവാണ്.
വിലയും കുറവാണ്, അവിടെ വലിയൊരു വിഷയമല്ല, ഒരു സോഷ്യൽ ഇഷ്യൂ അല്ല ഗോവയിൽ മദ്യം. KERALA ത്തിൽ ഒരു സോഷ്യൽ ഇഷ്യൂ ആണ് മദ്യം, is A social problem. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ KERALA ത്തിൽ നിരോധിക്കാം. Let us let see what happens.
പക്ഷേ ഈ ഒരു ഒന്നാം തീയതിത്തെ ഒരു ഡ്രൈ ഡേക്ക് ഒരു അർത്ഥമില്ല എന്നാണ് സാർ പറയുന്നത്.
അതെ അതെ, അത് തലേ ദിവസം വാങ്ങാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ നാളെ ഒന്നാം തീയതിയാണ്.
അല്ലെ പിന്നെ ഒരു ഒരാഴ്ചയൊക്കെ കൊടുക്കണം. ഈ ഒന്നാം തീയതി മാത്രം എന്തിനാണെന്നുള്ളതാണ്.
നോക്കൂ, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ നിരോധനം ഏർപ്പെടുത്തിയാൽ മാത്രമേ അതിനെന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. അതല്ലാതെ ഗാന്ധി ജയന്തി എല്ലാവർക്കും അറിയാം, ഒക്ടോബർ രണ്ട്, ഡ്രൈ ഡേ ഒന്നാം തീയതി അതറിയാം, നാരായണഗുരു ജയന്തി, നാരായണഗുരു സമാധി, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഉം ഉം.
അപ്പോൾ നേരത്തെ തന്നെ വാങ്ങിച്ചു വയ്ക്കും, കഴിഞ്ഞു. നാളെ ബന്ധാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലും കുപ്പി നേരത്തെ തലേ ദിവസം വാങ്ങിച്ചു വയ്ക്കുമല്ലോ. ഇതുപോലെയുള്ളൂ ഈ സാധനം. It has to be a surprise bandh. അങ്ങനെയാണെങ്കിൽ ആ ഒരു ദിവസം ചിലപ്പോൾ കുടിയന്മാരിൽ കുറച്ച് പേര്, പ്രൊഫഷണൽ കുടിയന്മാരൊക്കെ എപ്പോഴും അവരുടെ വീട്ടിൽ സ്റ്റോക്കുണ്ട്.
അതെ അതെ.
വല്ലപ്പോഴും കുടിക്കുന്നവരാണല്ലോ. ഞാനും ഗൗതമും കണ്ടു, എന്നാൽ ഒന്ന് കൂടിയാലോ, ആ ആയിക്കോട്ടെ, അയ്യോ ഇന്ന് ഡ്രൈ ഡേ ആണ്, എന്നാൽ പോട്ടെ. ഇതാണ് ആകെ ഒരു എഫക്റ്റ്. ഈ വല്ലപ്പോഴും കൂടി കുടിക്കുന്നവൻ കുടിക്കാമെന്ന ദിവസം ഒന്നാം തീയതി ആയിപ്പോയി കഴിഞ്ഞാൽ അന്ന് അവൻ കുടിക്കില്ല, അവന് കുടിക്കണമെന്ന് നിർബന്ധവുമില്ല. ഞാനും കുടിയനല്ല, ഗൗതമും കുടിയനല്ല. കണ്ടു പരിചയം പുതുക്കി കഴിഞ്ഞപ്പോൾ ഒരു ഇത് തോന്നി, അത് നടന്നില്ല. നടന്നില്ല നമുക്ക് നിരാശയില്ല, ഓക്കെ ഫൈൻ. അപ്പം അതുകൊണ്ട് ഈ ഡ്രൈ ഡേ കൊണ്ട് ഒരു ഇഫക്റ്റും ഉണ്ടാവുന്നില്ല.
കുടിക്കണം എന്നുള്ളവർ തലേ ദിവസം തന്നെ തയ്യാറെടുക്കും. കുടിക്കാത്തവർക്ക് ആ ദിവസം
സാറ് സാറ് പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായിട്ടൊരു ദിവസം ആണ് വേണ്ടത് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ.
അങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ കൺസംഷൻ എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണം, ഫിഗർ കുറച്ച് കാണിക്കണമെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ടാണ് ഈ ഡിസ്കഷൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്, നമുക്കൊന്ന് സത്യസന്ധരാവാം. നമ്മൾ മലയാളികൾ വളരെ ഭംഗിയായിട്ട് മദ്യപിക്കുന്നവരാണ്, മദ്യം ആഗ്രഹിക്കുന്നവരാണ്. അത് സമ്മതിച്ചാൽ നമ്മൾ പകുതി ടെൻഷൻ തീരും. അസുഖമുണ്ട് എന്ന് രോഗി സമ്മതിക്കണ്ടേ, എങ്കിലല്ലേ ചികിത്സിക്കാൻ പറ്റുള്ളൂ.
അതെ,
ഈ രോഗി ഞാൻ നാരായണഗുരുവാണെന്ന് പറഞ്ഞാൽ നടക്കുന്നത്, അതേസമയം ഇരുപത്തിനാല് മണിക്കൂർ ഈ സാധനം വേണം താനും, എങ്ങനെ ഇവനെ ചികിത്സിക്കും? ഈ കാപട്യം മലയാളിയെ അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കണം.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ രണ്ട് സെക്രട്ടറിമാർ എഴുതി കൊടുത്തതിൽ ഇതുണ്ടാവും. It's a it's an eye wash that we are banning it on every first of month. Dry day has no meaning. It doesn't serve any purpose. Instead, it uh, incurs a loss of thousand five hundred crores to the exchequer.
അതെ അതെ,
Therefore, we recommend this dry day to be taken out.
ഇങ്ങനെ കൊടുത്തിരിക്കും.
ഇതായിരിക്കും സെക്രട്ടറിമാർ എഴുതി കൊടുത്തിരിക്കുന്നത്. അവർ I A എസുകാരാണ്, അവരും സമൂഹത്തെ മനസ്സിലാക്കുന്നവരാണ്. അവർ നല്ലൊരു ഉപദേശമാണ് സർക്കാരിന് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്ക്. ഒന്നുകിൽ ഗോവ പോലെ ഡീസൻ്റായിട്ട് മദ്യപിച്ച് ഡീസൻറ്റ് പൗരന്മാരായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ഗുജറാത്തിൽ പോലെ നിരോധിക്കുക. നിരോധനത്തിൻ്റെ കുറേ കള്ളത്തരമൊക്കെ നടക്കും, ബട്ട് സ്റ്റിൽ നല്ല രീതിയിൽ വളർന്നു വരുന്ന തലമുറയ്ക്കെങ്കിലും ഈ മുട്ടിന് മുട്ടിന് ഈ സാധനമുണ്ട്, അപ്പോഴാണല്ലോ വാങ്ങി കുടിക്കുന്നത്.
ഒരു പേരിന് പുറമെ. ആ, അതെ അതെ അതെ.
അത് ഇല്ലാത്ത രീതിയിൽ അതും ചെയ്യാം. വൈ ഇപ്പോൾ ഗുജറാത്തിൻ്റെ ഫൈനാൻഷ്യൽ പ്രോഗ്രസ് ഉണ്ടല്ലോ, അതിപ്പോൾ തുടങ്ങിയതല്ല. ബി ജെ പി വന്ന് മോദി വന്നപ്പോഴൊന്നും തുടങ്ങിയതല്ല. അതിനു മുമ്പ് തന്നെ ഒരു എൻ്റർപ്രൈസിങ് കമ്മ്യൂണിറ്റിയാണ് ഗുജറാത്തികൾ. വ്യവസായം നടത്തുക, ഫോറിനിൽ പോവുക, യൂറോപ്പിലേക്ക്, ഗൾഫൊന്നുമല്ല, അവർ നേരെ ഇറ്റലി
അല്ല, ഇനി വരുമാനത്തിനാണ് സർക്കാരിന് ആവശ്യമെങ്കിൽ നമ്മുടെ തന്നെ ചെത്തുകളിൽ പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്.
അത് പല രീതിയിൽ പലതൊക്കെ നോക്കി അതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല.
തോടി.
ഒന്നാമത് ഒന്നിനും ഒരു ആത്മാർത്ഥതയും സർക്കാരിനില്ല. ഇപ്പോൾ ഇതുണ്ടല്ലോ, എന്തോ വാറ്റിയെടുക്കുന്ന കശുവണ്ടി വാറ്റിയെടുക്കാൻ പോയി പൈനാപ്പിളിൽ നിന്ന് മദ്യം ഉണ്ടാക്കും, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതല്ലാതെ ഇന്ന് വരെ നേരെ ചൊവ്വേ ഒരു സാധനം, ആ നീര, അതാണ് തെങ്ങ് എത്തി കള്ള് നീരയാക്കി കുപ്പിയിലാക്കി, നീരയും കാണുന്നില്ല, എങ്ങും കാണുന്ന അതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല.
അതെ അതെ അതെ, കാശ്. ആ, അതെ.
ആത്മാർത്ഥതയില്ല പ്രവർത്തനത്തിനൊന്നും. അതിന് പകരം നമുക്കറിയാവുന്ന പണി ഈ ആരെങ്കിലും ഉണ്ടാക്കുന്ന മദ്യം KERALA ത്തിൽ കൊണ്ടുവന്ന് വിറ്റ് അതിൻ്റെ കാശ്,
ഉണ്ടാക്കുക. അല്ല, സർക്കാർ ഈ മദ്യം വലിയ രീതിയിൽ, മദ്യാസക്തി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അതിനെ നിരോധിക്കാൻ അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു പ്രവർത്തനം കൂടി സർക്കാർ നടത്തേണ്ടതല്ലേ?
അതിനൊരു കോർപ്പറേഷൻ ഉണ്ടാക്കുക. സർക്കാരിനത് നടത്താൻ പറ്റില്ല.
ഗൗതം നോക്ക്, ഈ സർക്കാരിപ്പോൾ ഒരു മദ്യവർജനത്തിന് കൗൺസിലിംഗ്, ആരെങ്കിലും വോളണ്ടറിലി അവിടെ പോകുമോ? ഞാൻ കള്ളുകുടിയനാണ്, എന്നെ ഒന്ന് രക്ഷിക്കണം, ആരും പോകില്ല.
ഒരുപാട് ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട് നാട്ടിൽ.
ഡി അഡിക്ഷൻ സെൻറ്റേഴ്സൊക്കെ ഈ ഫാമിലി ബേസ്ഡാണ്. ഫാമിലിയാണ് ഇയാളെ നാല് പേരറിയാതെ അവിടെ കൊണ്ടുപോവുകയും അയാളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതൊരു സാംസ്കാരിക പ്രവർത്തനമാണ്. സംസ്കാരം കൊണ്ടേ നിങ്ങൾക്ക് ഈ ദുശീലങ്ങളെ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. നിയമം കൊണ്ട് നിങ്ങൾ ദുശീലത്തിന് ശേഷം നിങ്ങളെ ശിക്ഷിക്കുന്നതാണ് നിയമം. ദുശീലം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് സംസ്കാരത്തിന് പറ്റുള്ളൂ. അത് വേറൊരു സെറ്റ് ഓഫ് പ്രോസസ്സാണ്.
പക്ഷേ നമ്മൾ ഇന്ന് കാണുന്ന ഏത് ദിക്കിലായാലും, അതിപ്പോൾ സിനിമയായിക്കോട്ടെ, എവിടെയും മദ്യമുണ്ട്. മദ്യം കുടിച്ച് ഒരു പ്രവൃത്തി ചെയ്യുന്നതും അതിലൂടെ ഹീറോയിക്കാവുന്നതൊക്കെയാണ്.
അതിനകത്തൊരു ഒരു തമാശ കണ്ടിട്ടുണ്ടോ? കള്ളു കുടിക്കുന്ന സീൻ ഇത് വരുമ്പോൾ സിനിമയിൽ മദ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. ഇതെന്ത് മോക്ഷത്തിനാണ്? നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു, സിനിമയിലാണ് അവർ കള്ളു കുടിക്കുന്നതെന്നറിയാം, എന്നിട്ട് ഈ വാണിംഗ് കൊടുക്കേണ്ട ആവശ്യം എന്താ? സെൻസർ ബോർഡ് പറയുന്നു വാണിംഗ് എഴുതണം. സിനിമയിൽ പുകവലിക്കുന്ന സീൻ വരുമ്പോൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കുക. It is killing that art. ആ സിനിമയുടെ ഇടയ്ക്കൊരു ബോറൻ എഴുതി കാണിക്കൽ, ഇങ്ങനെയൊക്കെയുള്ള ഭോഷ്കെ സർക്കാരിന് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഈ ബോധവൽക്കരണം അത് ഇതൊന്നും സർക്കാർ സ്പോൺസേഡായിട്ട് നടത്താൻ പറ്റില്ല, അത് സൊസൈറ്റിക്ക് നടത്താൻ പറ്റില്ല. അതാണ് ഈ ഡി അഡിക്ഷൻ സെൻറ്റർ. അവരിവരൊക്കെ ഇവരെല്ലാം ഈ എന്താ അൺഒഫീഷ്യലായിട്ടാണ്, സർക്കാർ സ്പോൺസേഡ് അല്ല, അവർക്ക് ശമ്പളവും സർക്കാർ കൊടുക്കുന്നില്ല, അവരത് ചെയ്യുന്നു. അതൊരു സാംസ്കാരിക പ്രവർത്തനമാണ്, അത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതുമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.